ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുജാത ആന്റിയുടെ വീട് ബോംബ് വെച്ച് തകർത്ത കഥ നമ്മുടെ മിഥുൻ വന്ന് പറയുകയാണ്. ബാലാജിയുടെ ഗ്യാങ് മുഴുവനും അവിടെ കറങ്ങുന്നുണ്ടെന്നുള്ള കാര്യവും ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് സേഫ് അല്ല എന്നുള്ള കാര്യവും പറയുകയാണ്. സേഫ് അല്ല ആന്റി, ചെമ്പമ്മേടിലേക്ക് നമ്മൾ തൽക്കാലം പോകുന്നില്ലെന്നുള്ള കാര്യം അപ്പൊ ഗൗതവും അവിടെ നിന്ന് തറപ്പിച്ചു പറയുന്നു. തീരുമാനമായി എന്തായാലും എല്ലാം ഒന്ന് ഒതുങ്ങുന്നത് വരെ ഇന്ത്യ വരത്തിൽ താമസിച്ചാ മതി എന്ന് വീണ്ടും തർപ്പിച്ചു പറയുകയാണ് ഗൗതം. മോനെ ആന്റി, ഞാൻ ആന്റി ഇപ്പൊ ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം. പക്ഷെ ഇപ്പോ എനിക്ക് നിങ്ങളുടെ ജീവനാണ് മുഖ്യം. അതിനുവേണ്ടി അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ണടച്ച് വിട്ടാൽ ഇത്രയും സുരക്ഷിതത്വം നിങ്ങൾക്ക് ഈ രാജ്യത്ത് എവിടെ പോയാലും കിട്ടില്ല. അതെ, അത് എൻ്റെ ഉറപ്പാണെന്നുള്ള കാര്യമൊക്കെ ഗൗതം പറയുന്നു. പാവങ്ങൾ രണ്ടും പെട്ടില്ലേ, ഇനി എന്ത് ചെയ്യും, പോകാതിരിക്കാനും പറ്റാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ മിഥുനും അത് അങ്ങനെ തന്നെ വേണം എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയാണ്. നന്ദയാണെങ്കിൽ ആകെ പെട്ടു. നന്ദ എന്നിട്ട് വേഗം സുജാത ആന്റിയായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം അച്ഛനോടൊന്ന് പറയണ്ടേന്ന് ചോദിച്ചു. അപ്പൊ വേണം, എന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഇതൊക്കെ തന്നെയല്ലേ ചെയ്യുള്ളൂ എന്ന് ചോദിച്ചു ഗൗതം. എന്നാലും വിവരം ഒന്ന് അറിയിക്കണം സാർ, അതൊരു മര്യാദയുടെ പേരിലെങ്കിലും നമ്മൾ അറിയിക്കണ്ടേന്ന് ചോദിച്ചപ്പം ശരി അറിയിക്കാമെന്ന് പറഞ്ഞു ഗൗതം ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങാം. അച്ഛനെ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, അമ്മയെ വിളിക്കാം, അമ്മ എടുക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു നന്ദ. എന്നിട്ട് ഫോൺ എടുത്ത് അമ്മയെ വിളിക്കാം. എന്നിട്ട് അമ്മയുടെ ഫോണിലേക്ക് കോൾ ചെന്നു. കോൾ എടുത്തു ലക്ഷ്മി. ആ ഗൗതം മോനെ, എന്താടാ, എവിടെയാ നീ? മോൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ ഹോസ്പിറ്റലിൽ അമ്മയുള്ളത്, സുജാത ആന്റിയെ ഡിസ്ചാർജ് ചെയ്തെന്നും അവരെ ചെമ്പമേട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ മോനെ, എന്ത് പ്രശ്നമാ? അത് പിന്നെ ഇവിടെ ഒരു വാടക വീടെടുത്ത് താമസിക്കാമെന്ന് വെച്ചാൽ അത് പെട്ടെന്നൊന്നും നടക്കുകയല്ല. ഇനിയിപ്പൊ കിട്ടിയാൽ തന്നെ എല്ലാം ഒന്ന് ഒരുക്കി വരാനും ഒതുക്കി വരാനൊക്കെ ഒന്ന് സമയം എടുക്കില്ലേ അമ്മേ. പിന്നെ അതിനേക്കാളും പ്രശ്നം ബാലാജിയുടെ ആൾക്കാര് അവരെ കണ്ടുപിടിക്കാനും ശല്യപ്പെടുത്താനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതൊന്നും വേണ്ട മോനെ. മോനെ അവര് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാനായിട്ട് അമ്മ തന്നെ ഗൗതത്തിനോട് ഇങ്ങോട്ട് പറഞ്ഞു. അമ്മ രാവിലെ തന്നെ പോയപ്പോ പറഞ്ഞതല്ലേ മോൻ, അതൊക്കെ മറന്നുപോയെന്ന് ചോദിച്ചു. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ, അവരുടെ കാര്യം അമ്മ നോക്കിക്കോളാം, മോൻ അവരെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. മോനെ ദേ അച്ഛന്റെ ജീവൻ രക്ഷിച്ച കുടുംബത്തിനോട് നമുക്കൊരു കടപ്പാടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറയാം. അപ്പോ മോൻ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. അപ്പോ അച്ഛനോട് ഇത് പറയണ്ടേന്ന് ചോദിച്ചപ്പം അതിപ്പോ പറയണ്ട, മോൻ ആദ്യം അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ, അതിനുശേഷം മഹേശ്വരേട്ടനോട് പറഞ്ഞാ മതി, ഇതൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് അദ്ദേഹം അറിയുന്നതിന് മുന്നേതായിട്ട് പറഞ്ഞു. അതും പറഞ്ഞ ലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. ഈ കാര്യം നമ്മുടെ ഗൗതം നന്ദയോട് പറയാം. അപ്പൊ ഇതെല്ലാം ഓർത്തിട്ട് എനിക്ക് പേടിയാവുകയാണെന്ന് നന്ദ ചിന്തിക്കുന്നു. അപ്പൊ ഹലോ, സ്വപ്നം കാണുകയാണെന്ന് ചോദിച്ചപ്പം ഏയ് ഞാൻ അവിടെ എന്താകുമെന്ന് ഓർത്ത് അങ്ങ് നിന്ന് പോയതാ, ഇനി അവിടെ എന്ത് വന്നാലും അത് വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ എന്ന് നമ്മുടെ ഗൗതം നന്ദയോട് പറയുന്നു. നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നു. ഈ സമയം മഹേശ്വരനും വാവച്ചനും കൂടെ ഫോണിൽ സംസാരിക്കുക.
സാറെന്താ ഫോൺ വിളിച്ചിട്ട് കോൾ എടുക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫോൺ സൈലന്റ് ആക്കി വെച്ചിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അതെന്തിനാ? ഹോസ്പിറ്റലിൽ നിന്ന് ഗൗതം നന്ദയോ ആരെങ്കിലും വിളിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ വിളിച്ചാലിപ്പോ എന്താ, എടുത്തങ്ങ് സംസാരിച്ചൂടെ എന്ന് ചോദിച്ചു വാവച്ചൻ. ഓ എടോ, സംസാരിച്ചാലേ സുജാതയെ കാണാൻ എന്നോട് അങ്ങോട്ട് ചെല്ലാനായിട്ട് പറയും. എനിക്ക് എനിക്ക് അങ്ങനെ അവിടെ പോയി നിൽക്കാൻ പറ്റുള്ളൂ? അല്ല, അവര് കോള് കണ്ടില്ലേന്ന് ചോദിക്കുമ്പോ സാർ എന്ത് പറയുമെന്ന് ചോദിച്ചു. ആ അത് പിന്നെ അതന്നേരം ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് തമ്മിൽ സംസാരിക്കാം. പക്ഷെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയ ലക്ഷണം. അതൊക്കെ പോട്ടെ, താനെന്തിനാ വിളിച്ചതെന്ന് പറ. ഞാനേ ഒരു മോശം വാർത്ത പറയാനായിട്ടാ വിളിച്ചത്. ഹോ ഈശ്വര, ഇനിയും മോശം വാർത്ത എന്താണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവരുടെ വീട് ഇവ ഇവര് ബോംബിട്ട് തകർത്താലും പറഞ്ഞു. അയ്യോ, ഹോസ്പിറ്റലിൽ നിന്ന് ഉടനെ തന്നെ അവർ ഡിസ്ചാർജ് ചെയ്യും, അവർ പിന്നെ ഇങ്ങോട്ട് പോകുമെന്ന് വാവച്ചനോട് ചോദിക്കാം മഹേശ്വരൻ. വാവച്ച വാവച്ചൻ ഞാനാകെ പ്രശ്നത്തിലായാലോടോ, എന്ത് ചെയ്യും? സാറ് വെറുതെ ടെൻഷൻ അടിക്കല്ലേ, ഒരു വഴിയുണ്ട്, അത് പറ്റുമെന്ന് സാറ് നോക്ക്. അപ്പൊ പറ്റും, എന്താണെന്ന് വെച്ചാൽ താൻ പറ. എൻ്റെ ഒരു പെങ്ങളുണ്ടേ, അങ്ങ് മൈസൂരാ, പത്ത് പതിനഞ്ച് വർഷമായി അവിടെ കുടുംബമായിട്ട് താമസിക്കാം. കുറച്ച് ദിവസത്തേക്ക് വേണമെങ്കിൽ നമുക്ക് അമ്മയും മോളെയും അവിടെ കൊണ്ടുവന്ന് നിർത്താം. ആ അത് കൊള്ളാം, അത് നല്ല ഐഡിയ. ആ അത് മതി അത് മതി. പക്ഷേ അവരെ അവിടെ കൊണ്ടുവന്ന് വിടണം. പിന്നെ ഞാൻ തനിച്ചു പോയാലേ ശരിയാവത്തില്ല, ചിലപ്പോൾ അവർക്ക് വലിയ സംശയം തോന്നിയാലോ. ഉം ഞാനും വരാവിടോ, താൻ ചുമ്മാ ടെൻഷൻ ആവണ്ട. അയ്യോ അപ്പൊ വീട്ടിലെന്ത് പറയും സാറേ? ആ അത് പിന്നെ ഞാനിപ്പോ എന്ത് പറയും? ആ അരുന്ധതി ഏടത്തിയെ കുറിച്ച് എന്തോ ഒരു വിവരം കിട്ടി, അത് അന്വേഷിക്കാൻ പോവാണെന്ന് പറയാം. താനൊന്നാ റെഡി ആയിക്കോ, ഞാൻ ഇവിടുന്ന് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ തമ്മിൽ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അങ്ങനെ തൽക്കാലം സമാധാനമായെന്നുള്ള രീതിയിൽ മഹേശ്വരൻ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം പിന്നെ പിങ്കി അവിടെ ഇരുന്ന് ഇങ്ങനെ എന്താ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് പവിത്ര ഓടി വന്നു. അതെ പിങ്കി ചേച്ചി, പിങ്കി ചേച്ചി എന്ന് വിളിച്ച്. സുമംഗലാപ്പച്ചി വരുന്നുണ്ടോ? അറിയില്ല, എന്തേ? അല്ല അതെ അപ്പച്ചിയുടെ മുറി ദേ ലക്ഷ്മി അമ്മ വൃത്തിയാക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അവര് മൂന്ന് പേര്, അതായത് മോഹിനി ഉണ്ടല്ലോ, അവര് മൂന്ന് പേരും കൂടി ഇങ്ങനെ നോക്കുക. ഏ ഇപ്പൊ എന്തിനാ ധൃതി പിടിച്ച് അമ്മായി മുറി വൃത്തിയാക്കുന്നതെന്ന് പിങ്കി. അപ്പൊ പവിത്രമോളെ വേറെ പില്ലോ കവറൊക്കെ എവിടെയാ വെച്ചിരിക്കുന്നേ എന്ന് ചോദിക്കുന്നു പവിത്രയോട് നമ്മുടെ ലക്ഷ്മി. അപ്പൊ ഇവരിങ്ങനെ നോക്കുക. അപ്പൊ എന്താ അമ്മായി പെട്ടെന്നൊരു ഒരുക്കവും കാര്യങ്ങളൊക്കെ, അമ്മ എങ്ങാനും വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ ഗസ്റ്റ് വല്ലതും വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഗസ്റ്റ് ആണോന്ന് ചോദിച്ചാ ആ ഗസ്റ്റ് ആണെന്ന് പറയാം, പക്ഷേ അതിനപ്പുറം ഉള്ളൊരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മി പറയണം. വലിയ ഒരു പുണ്യപ്രവൃത്തിയാ ചെയ്യാൻ പോകുന്നത്. ഏ പുണ്യപ്രവൃത്തിയോ, എന്താ അതെന്ന് പിങ്കി ചോദിച്ചപ്പം ആ ഒക്കെ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ദേ വലിയ പുണ്യം ചെയ്യാൻ പോയി പോയി ഇനിയിപ്പോ എന്താകും ഇവിടുത്തെ അവസ്ഥ? മഹാബലിക്ക് വാമനൻ പുണ്യം ചെയ്യാൻ പോയ പോലെ ആവുമോ? അവസാനം ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് വിട്ടു. പുണ്യം ചെയ്യാൻ പോയ ആളെ ഇപ്പൊ പാതാളത്തിലാ കിടപ്പ്. ഉം അങ്ങനെ വല്ലതും ആവോ എന്ന് മോഹിനി ചോദിച്ചപ്പോ എന്റെ മോഹിനി, തിരിച്ചൊന്നും ആഗ്രഹിക്കാത്ത പ്രവൃത്തിയാണ് നമ്മൾ പുണ്യമെന്ന് പറയുന്നത്.
അതിന് ഈശ്വര അനുഗ്രഹം ഉണ്ടാകും, അതിന് യാതൊരു സംശയമില്ല എന്ന് മോഹിനിയോട് പറയുന്നു. ഇതൊക്കെ ഒരു പവിത്ര വലിയ പുച്ഛിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ ലക്ഷ്മി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിളി വന്നു നമ്മുടെ മഹേശ്വരൻ. ഈ സമയത്ത് മഹേശ്വരൻ അങ്ങനെ പറഞ്ഞു, വന്ന് ഏട്ടത്തെ കുറിച്ച് എന്തോ വിവരം കിട്ടി എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ സത്യമാണ് വെല്ലിച്ച, എന്താ പറഞ്ഞേ എന്ന് പവിത്ര ചോദിച്ചു. അപ്പൊ സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ എന്നാ മഹേശ്വരേട്ട വേഗം ഗൗതത്തെ വിളിച്ചു പറഞ്ഞു അവിടുത്തെ പോലീസിനെ വിവരം അറിയിക്കുക, വേഗം കണ്ടുപിടിക്കാമല്ലോ, ഇപ്പൊ തന്നെ ഫോട്ടോ അയച്ചു കൊടുത്താ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു നമ്മുടെ ലക്ഷ്മി. അപ്പൊ അതൊക്കെ എനിക്കറിയാത്തോണ്ടാണോ ലക്ഷ്മി, ഇതേ അങ്ങനെ പോലീസിനെയൊക്കെ അറിയിച്ച് ചെയ്യേണ്ട കാര്യമല്ല, ഞാനേ ഞാൻ ഞാൻ പോയെന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അയ്യോ തനിച്ചോ? ഞാൻ തനിച്ചല്ലെന്നേ, വേറൊരാൾ കൂടെയുണ്ട്, ഞാന് ചിലപ്പോ ഇന്ന് തന്നെ പോവൂട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അയ്യോ അയ്യോ അതെങ്ങനെയാ, ഇന്ന് ഇന്നിവിടെ ഒരു കാര്യം നടക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു ലക്ഷ്മി. അപ്പൊ എന്താ എന്ന് നമ്മുടെ ചോദിച്ചു, മഹേശ്വരൻ ചോദിച്ചു. അപ്പോഴേക്ക് ഇവരൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കേൾക്കാനായിട്ട് നിൽക്കുക. അപ്പൊ ഒരു പുണ്യ പ്രവൃത്തിയാ, അതറിയുമ്പോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത് ഏട്ടനായിരിക്കും എന്ന് പറഞ്ഞു. അയ്യോ എന്റെ പൊന്ന് പൊന്ന ലക്ഷ്മി പെട്ടെന്ന് കാര്യം പറയാൻ പറഞ്ഞപ്പോ ഉം പറയില്ല, അതൊക്കെ ഒരു സസ്പെൻസ് ആണെന്ന് ലക്ഷ്മി. എന്നാ അത് സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ, എനിക്ക് എനിക്ക് പോകുന്ന വഴിക്ക് ആശുപത്രിയിൽ കയറി അവരെ ഒന്ന് കാണണം, ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാവട്ടെ എന്ന് പറഞ്ഞ മഹേശ്വരൻ പോകുമ്പം മഹേശ്വരേട്ടൻ ഞാൻ പറയട്ടെ നിക്ക് അവിടെ നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പിന്നാലെ പോയി. ഇത് മൊത്തത്തിലെല്ലാം കൂടെ കൂട്ടിക്കിഴിച്ച് വായിച്ചു നോക്കുമ്പോൾ ഇവർക്കൊന്നും അങ്ങ് മനസ്സിലാകുന്നില്ല. ഇവർ തലയ്ക്ക് വട്ട് പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ, ഇത് എന്നതാ ഇത് നടക്കുന്നേ എന്നുള്ളൊരിതിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലാജിയാണ്. അപ്പൊ ബാലാജി ഇങ്ങനെ ജയിലിലാണ്, അവിടെ നിന്ന് സംസാരിക്കുക. ഇല്ലടോ എനിക്കിനി പുറംലോകം കാണാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സംസാരിക്കുന്നു. ഒന്നെങ്കിൽ തൂക്കുകയറ്, അല്ലെങ്കിൽ മരണം വരെ തടവ്, അതായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യം ബാലാജി പറയണം. മരണം വരെ മരണം വരെ ഞാനിവിടെ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. ഇണങ്ങി നിന്നിട്ട് എന്നെ ചതിച്ചതാ മഹേശ്വരൻ, മഹേശ്വരനെ വെറുതെ വിടാൻ പാടില്ല, മഹേശ്വരനിട്ടുള്ള പണി കൊടുക്കണമെന്ന് പറയണം. അപ്പൊ ശരി, അതങ്ങനെ തന്നെ കൂട്ടുകാരനെ അങ്ങനെ ആ ഒരു ഇത് അവർ തമ്മിൽ സംസാരിച്ച് ഡീലാക്കുന്നു. എന്തായാലും നമ്മുടെ ഗ്യാങ്ങുകളെ ആരെങ്കിലും കൈയടക്കും, അതുണ്ടാകാൻ പാടില്ല, തിരിച്ചു വരുമ്പോഴേക്കും അതെനിക്ക് വേണം എന്ന് പറഞ്ഞപ്പം അണ്ണൻ പറ എന്താ പ്ലാൻ, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് ബാലാജി. സംശയം തോന്നാത്ത വിധം ഓരോരുത്തരായി ചാവുകയാണ് വേണ്ടതെന്നും അത് മതി എനിക്കെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിക്കുന്നു. ശരിയാ, ഇപ്പോ അവൾക്ക് എന്തിനും ഒരു കരുതലുണ്ടാകും, പ്രശ്നങ്ങളില്ല എന്ന് കണ്ട് സമാധാനമായിട്ടിരിക്കുമ്പോ വേണം ഓപ്പറേറ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അതേടാ, ആറു മാസം ആറു മാസത്തിനപ്പുറം മഹേശ്വരൻ ജീവനോടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. ആദ്യം അയാൾ, പിന്നീട് നന്ദ, അടുത്ത ഇര എ സി പി ഗൗതം, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തീരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ പ്ലാൻ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അവന്മാരതൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇരിക്കാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മോഹിനിയും പിങ്കിയും പവിത്രയും കൂടെ അവിടെ ഇങ്ങനെ സംസാരിക്കാം.
ആരെയായിരിക്കും ഇവിടെ കൊണ്ട് താമസിപ്പിക്കാൻ പോകുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരിത്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ പല പ്ലാനുകളും അല്ലെങ്കിൽ ഇവരുടെ പ്ലാനുകൾ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പൊ അവരുടെ റിസ്കില് അവരിവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പോകുന്നത് ഇനിയിപ്പോ അവരെ അമ്മയും മോളെങ്ങാനും ആയിരിക്കോ എന്ന് ഇവർ പരസ്പരം പറഞ്ഞപ്പം ഒരിക്കലും ഇല്ല, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ അവരെ വേറെ എവിടെയെങ്കിലും ഇവരുടെ റിസ്കിൽ താമസിപ്പിക്കാനാണ് വഴി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ് അവിടെ വെച്ച് പിങ്കിയും മോഹിനിയും പവിത്രയും കൂടെ ചേർന്ന്. തൽക്കാലം നമുക്ക് ഇതിനൊന്നും എതിരെ നിൽക്കണ്ട, അത് ബുദ്ധിയല്ല എന്ന് പിങ്കി. ഛേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ മോളെ, ആ കൊച്ചിവിടെ വന്ന് നിന്നതോ പോട്ടെ, ഇനി ഇതൊരു ഇനി എനിക്കറിയില്ല, ഇതൊരു പേഷ്യന്റാ, അതൊക്കെ ഇവിടെ കിടന്ന് ചത്തുപോയാലോ, അവരിവിടെ കിടത്തിയാ വരാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് മോൾക്കറിയോ? അമ്മായി, ഇപ്പൊ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയാൽ നമ്മൾ കണ്ണിച്ചോരയില്ലാത്തവരും കരുണയില്ലാത്തവരും ആയി പോകും. ഒരു പാവം സ്ത്രീ, ഈ കുടുംബത്തിന് വേണ്ടി വലിയൊരു ത്യാഗം ചെയ്ത ഒരാളുടെ ഭാര്യ, അങ്ങനെ ഒരാളെ നമ്മൾ ആട്ടി അകറ്റുമ്പോൾ നമ്മളുടെ തലയിലേക്കാണ് കുറ്റങ്ങളൊക്കെ വരുന്നത്. അപ്പോ ഈ നമ്മുടെ ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം പിങ്കിയുടെ ഉള്ളിൽ കിടക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ പിങ്കിക്ക് ഇങ്ങനെ നിന്നേ പറ്റുള്ളൂല്ലോ. അങ്ങനെ ഇവരെ എല്ലാവരെയും പറഞ്ഞ് നമ്മുടെ പിങ്കി കൺവിൻസ് ചെയ്യിച്ചു. അത് കഴിഞ്ഞ് മോഹിനി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയുടെ ഒരു വിളി വരികയും പിന്നാലെ നന്ദയും ഗൗതവും അതുപോലെ ഗാഥയും ചേർന്ന് അവരെ ഇങ്ങ് കൊണ്ടുവരുന്നു. അങ്ങനെ അവര് എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുമ്പം, അതെ ഗൗതമോൻ എല്ലാം ഞങ്ങളോട് പറഞ്ഞു കേട്ടോ, ഒരു പരിഭ്രമത്തിന്റെ ആവശ്യമില്ല കേട്ടോ, ഇത് നിങ്ങളുടെ സ്വന്തം വീടാണെന്ന് തന്നെ കരുതിക്കോളാൻ പറഞ്ഞു ലക്ഷ്മി. നിങ്ങൾക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ നമ്മുടെ ലക്ഷ്മി പറയാം. ഇങ്ങനെ ലക്ഷ്മി ഇതൊക്കെ ആത്മാർത്ഥമായി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർക്കെല്ലാവർക്കും സങ്കടമാണോ സന്തോഷമാണോ എന്താ പ്രകടിപ്പിക്കേണ്ടതെന്ന് അറിയില്ല നന്ദയ്ക്കും അതുപോലെ അവർക്ക് സുജാതയ്ക്കും മകൾക്കും ഒക്കെ. അങ്ങനെ ഇവര് വീട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ മഹേശ്വരൻ പോകാനായിട്ട് ഇറങ്ങി വരുന്നതും ഇവരെ കാണുന്നതും. അത് കണ്ട് നമ്മുടെ മഹേശ്വരൻ ഞെട്ടി. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ് മഹിയേട്ടാ, ഇത് നോക്കിക്കേ, ഇതാണ് സുജാത എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പൊ ഇവര് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങി പോകാൻ വേണ്ടി റെഡിയാകുമായിരുന്നു. അപ്പോഴാണ് അവിടെ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അപ്പൊ വീടിന് നേരെ ആ ഒരു നാടൻ ബോംബ് എറിഞ്ഞെന്ന് പറയുന്നു. സാക്ഷി പറഞ്ഞതിന്റെ പകയാകാം, ആ കണ്ടീഷനിൽ അങ്ങോട്ട് അയക്കാനായിട്ട് തോന്നിയില്ല എന്നൊക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോ സുജാതയും മോളും ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുന്നു. ഈ മഹേശ്വരൻ ഇവരെ ഇങ്ങനെ കണ്ണിറുക്കി തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ മാറിക്കെ മാറിക്കെ എല്ലാവരും കേട്ടോളൂ, പിന്നെ സുജാതയെ ഞാൻ അങ്ങോട്ട് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യ ആദ്യ ഭാര്യ ഏറ്റെടുക്കുന്ന ഒരവസ്ഥ. അപ്പോ സുജാത ഒന്ന് ഓക്കെ ആകുന്നത് വരെ സുജാതയ്ക്ക് എല്ലാം ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് പാവം നമ്മുടെ ലക്ഷ്മി ആത്മാർത്ഥമായി സ്നേഹിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മഹേശ്വരന്റെ ഒരു അവസ്ഥയെ. എല്ലാവരും പോയി കഴിയുമ്പോ നന്ദ ചെയ്തു പോയ പാപങ്ങളൊന്നും ഒരിക്കലും നമ്മളെ വിട്ടു പോവില്ല അച്ഛാ, നനച്ചിരിക്കാത്ത നേരത്ത് അത് മുന്നിൽ വന്ന് നിൽക്കുമെന്ന് നന്ദ മഹേശ്വരനോട് പറയുന്നു. മരണം വരെ അച്ഛനത് അനുഭവിച്ചേ പറ്റൂ എന്ന് നമ്മുടെ നന്ദ പറയുന്നു. മഹേശ്വരൻ ആകെ വല്ലാതെയായിട്ട് അങ്ങനെ ഇരിക്കട്ടെ, എന്ത് ചെയ്യണമെന്ന് മഹേശ്വരനും അറിയില്ല. തകർന്ന് തരിപ്പണമായെന്ന് തന്നെ പറയാം. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് നന്ദ പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും അവരുടെ മുറിയിലേക്ക് കൊണ്ടുവന്ന് കിടത്തി നമ്മുടെ സുജാതയോട് ലക്ഷ്മി വളരെ സ്നേഹത്തോടെ സംസാരിക്കാം. അപ്പോൾ ദേ അമ്മേ, അമ്മ ആൻറ്റിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അമ്മയ്ക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവെന്ന് പറഞ്ഞു. ഇപ്പം എന്തിനാ, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മ ഒരു ഹോം നേഴ്സിനെ വരെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ എല്ലാം അവർ നോക്കിക്കോളും, എല്ലാം കൂടി അമ്മയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞു നന്ദ. ദേ അതൊന്നും ശരിയാവില്ല, ഹോം നേഴ്സൊക്കെ ശമ്പളത്തിന് വേണ്ടിയാ നിൽക്കുന്നത്, അതൊരു ചിട്ടപ്പടി ജോലിയായിരിക്കും. പക്ഷെ നമ്മൾ വീട്ടിലുള്ളവർ നോക്കുമ്പോൾ അങ്ങനെയൊന്നും ആയിരിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇതെല്ലാം സ്വയം അങ്ങ് ഏറ്റെടുക്കുവാണ്. ദേ നിങ്ങൾ ആരും സുജാതയുടെ കാര്യമോ ആലോചിച്ച് ടെൻഷൻ ആവണ്ട, ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയാം, എനിക്ക് ഓരോ ബുദ്ധിമുട്ടുമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ ലക്ഷ്മി. അപ്പൊ സുജാത കരഞ്ഞു. അപ്പൊ എന്തിനാ ഇങ്ങനെ കരയണേന്ന് ചോദിച്ചു ലക്ഷ്മി. ഇതെന്റെ കടമയാ, കരയല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലക്ഷ്മി മഹേശ്വരേട്ടനിൽ നിന്നും ജീവനോടെ ഇരിക്കുന്നത് സുജാതയുടെ ഭർത്താവിന്റെ നന്മയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ സുജാത വാവിട്ട് കരയാ പാവം. ഇതൊക്കെ കേട്ട് മഹേശ്വരൻ അവിടെ അന്താളിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ കഥ കടന്നു പോയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാണണം കേട്ടോ, എല്ലാവർക്കും നല്ല